ഇന്നത്തെ തമിഴ്നാട്ടിലെ മയിലാടുതുറൈ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ തുറമുഖ നഗരമായ പൂമ്പുഹാറിൽ പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു മഹത്തായ സിവിലൈസേഷനുമായി ബന്ധപ്പെട്ട ചില ആർക്കിയോളജിക്കൽ എവിഡൻസ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പായിരുന്നു എന്ന് കരുതിയിരുന്ന പല സുപ്രധാനപ്പെട്ട ഡേറ്റകളും കൂടുതൽ പഠനങ്ങൾക്ക് വിധേയമാക്കിയപ്പോഴാണ് ഇത്തരമൊരു കണ്ടെത്തലിലേക്ക് എത്തിയത്. ഭാരതിദാസൻ സർവകലാശാലയിലെ റിമോട്ട് സെൻസിംഗ് വിഭാഗത്തിലെ ഗവേഷകരുടെ കണ്ടെത്തലാണ് പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വലിയ സംസ്കാരത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ശരിക്കും ഗവേഷകർ പറയുന്നതനുസരിച്ച് അവർ പരിശോധിച്ച സാമ്പിളുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷത്തെ പഴക്കമല്ലേ ഉള്ളത്, മറിച്ച് പതിനയ്യായിരത്തോളം വർഷത്തെ പഴക്കമാണ് ആ ഒരു പ്രദേശത്ത് നിന്ന് ലഭിച്ച സാമ്പിളുകൾക്ക് ഉള്ളത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് പൂമ്പുഹാറിൽ ലഭിച്ചത്? പൂമ്പുഹാർ നേരത്തെ കാവേരി പൂമ്പട്ടണം എന്ന പേരിലും അറിയപ്പെട്ടിരുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ പുരാതന കാലത്ത് തന്നെ വ്യാപാരം നടന്നിരുന്നു എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അതൊരു രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് നടന്നിരിക്കാം എന്നായിരുന്നു ആർക്കിയോളജി വകുപ്പിന്റെ എല്ലാം കണ്ടെത്തൽ. ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലേക്കും ഈജിപ്തിലേക്കുമൊക്കെ വ്യാപാരത്തിനായിട്ട് കപ്പലുകൾ അടുപ്പിച്ചിരുന്ന ഒരു തുറമുഖവും അതുമായി ബന്ധപ്പെട്ടുള്ള അവശിഷ്ടങ്ങളുമൊക്കെ നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഏതാണ്ട് ആയിരം വർഷം മുമ്പാണ് ഈ തുറമുഖവും അനുബന്ധ പ്രദേശങ്ങളും അപ്രത്യക്ഷമാവുന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പുണ്ടായിരുന്ന തുറമുഖമെന്ന് കരുതിയിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം മുമ്പല്ല എന്നും പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്നുമാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷം കണ്ടെത്തിയത്. ചോള രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഈ ഒരു തുറമുഖം നിലനിന്നിരുന്നു. അക്കാലത്തുള്ള പല പുരാതനമായ കൃതികളിൽ നിന്നും എഴുത്തുകുത്തുകളിൽ നിന്നുമൊക്കെ ഇത്തരത്തിൽ ഈ ഒരു തുറമുഖമുണ്ട് എന്ന് മനസ്സിലാക്കുകയും അപ്പോൾ പൊതുവെ എല്ലാവരും ധരിച്ചിരുന്നത് ചോള രാജാക്കന്മാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു തുറമുഖമാണ് ഇത് എന്നുമാണ്. എന്നാൽ അതിന് പതിനയ്യായിരത്തിലധികം വർഷം പഴക്കമുണ്ടാകുമെന്നത് ശരിക്കും രാജ്യത്തെ ഞെട്ടിച്ച ഒരു സംഭവമായിട്ട് മാറുകയാണ്. ഭാരതീയ യൂണിവേഴ്സിറ്റി അവരുടെ പ്രസ് റിലീസിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിയത് എന്ന് കാണാൻ സാധിക്കും. സയന്റിഫിക് ഡേറ്റിംഗ് അനുസരിച്ചിട്ടാണ് ഇതിന്റെ കാലപ്പഴക്കം പതിനയ്യായിരത്തോളം വർഷമെന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. നേരത്തെ ലോസ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ദ്വാരക ആദ്യം കരുതിയിരുന്നത് ഒരു നാലായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടായിരുന്നൊരു ഒരു നഗരമായിരിക്കുമെന്നാണെങ്കിൽ പിന്നീട് നടന്ന സയന്റിഫിക് ആയിട്ടുള്ള ഡേറ്റിംഗ് അനുസരിച്ച് ഒൻപതിനായിരത്തോളം വർഷത്തെ പഴക്കം അതിനുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ ഏഴായിരത്തി അഞ്ഞൂറ് മുതൽ ഒൻപതിനായിരം വർഷത്തിനിടയിൽ പഴക്കമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ പല നേരത്തെയുള്ള ധാരണകളെയും മാറ്റിമറിക്കുന്ന ഒരു പഠനമാണ് അന്ന് നടന്നത്. സമാനമായ രീതിയിലാണ് ഇപ്പോൾ തമിഴ്നാട്ടില് പതിനയ്യായിരം വർഷത്തിന് മുമ്പേ നിലനിന്നിരുന്ന ഒരു സിവിലൈസേഷനെ കുറിച്ചുള്ള സൂചനകൾ ശാസ്ത്രീയമായി തന്നെ കിട്ടിയിരിക്കുന്നത്. ഈ ദ്വാരകയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പൂമ്പുഹാർ എന്ന് പറയുന്നത് ഒരു ഏൻഷ്യന്റ് സിവിലൈസേഷന്റെ ഭാഗമായി നിലനിന്നിരുന്ന ഒരു പോർട്ട് സിറ്റിയാണ്. ശരിക്കും അതൊരു വളരെ അക്കാലത്തെ വികസിതമായ ഒരു തുറമുഖവും അതിനോടനുബന്ധമായിട്ടുണ്ടായിരുന്ന വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു നഗരവുമാണ്. ഈ പ്രദേശങ്ങൾ എങ്ങനെയാണ് നഷ്ടമായതെന്ന് ചോദിച്ചാൽ സമുദ്രമെടുത്ത് തന്നെയാണ്. ദ്വാരകയുടെ കാര്യം പറഞ്ഞതുപോലെ സമുദ്രമെടുത്തു പോയ പ്രദേശങ്ങളാണിത്. ഒരു ആയിരം വർഷം മുമ്പോ മറ്റോ ഇത് പോയിട്ടുണ്ടാകാം എന്ന് വിചാരിക്കുന്നു. എന്തായാലും രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് ഇത് ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് കിട്ടിയിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ചോള രാജാക്കന്മാരുടെ കാലത്തായിരിക്കും ഇത് നിലനിന്നിരുന്നത് എന്നൊരു ധാരണയുണ്ടായത്. എന്നാൽ ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നതനുസരിച്ചാണ് പതിനയ്യായിരം വർഷത്തോളം ഇതിന് പഴക്കമുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ ഒന്നുകിൽ ചോള സാമ്രാജ്യത്തിന് അത്രയേറെ പഴക്കമുണ്ടെന്ന് കരുതേണ്ടി വരും, അല്ലെങ്കിൽ ചോള സാമ്രാജ്യം ഉണ്ടാവുന്നതിന് മുമ്പ് മഹത്തായ ചില സിവിലൈസേഷൻസ് ഈ ദ്രവീഡിയൻസിനിടയിൽ, പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് ഇന്ത്യക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു എന്ന് കരുതേണ്ടി വരും. കേരളവും തമിഴ്നാടും ഒക്കെ ഉൾപ്പെടുന്ന ഭൂപ്രദേശങ്ങൾ ആ മഹത്തായ സിവിലൈസേഷന്റെ ഭാഗമായിരുന്നിരിക്കാം എന്നും നാം കരുതേണ്ടതായി വരും. ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയുടെ പഠനമെന്ന് പറയുന്നത് വളരെ ആധികാരികമായിട്ട് തന്നെ നടന്നൊരു പഠനമാണ്. ഇതിന് വളരെ വലിയ പിന്തുണ നമ്മുടെ ചില സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ Department of Science and Technology, അതുപോലെ തന്നെ എൻ ഐ ഒ ടി, ഇവരൊക്കെ ടെക്നിക്കലി ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പഠനത്തെ. ഈ പഠനത്തിനൊടുവിലാണ് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്ന് കരുതിയിരുന്ന കടലെടുത്ത് പോയ ആ ഒരു തുറമുഖത്തിന് പതിനയ്യായിരത്തിലധികം വർഷമുണ്ട് എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് എത്തിയിരിക്കുന്നത്. വിശാലമായ ഒരു തുറമുഖം, ഒരു ഡോക്ക് യാർഡ് ഉണ്ടായിരുന്നു, മനുഷ്യവാസമുണ്ടായിരുന്ന കേന്ദ്രങ്ങൾ, ഒരു വിളക്കുമാടം, ഇതൊക്കെ അവിടെ ഉള്ളതായിട്ട് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. പതിനൊന്ന് കിലോമീറ്റർ നീളത്തിലും മൂന്ന് കിലോമീറ്റർ വീതിയിലും വ്യാപിച്ചു കിടന്നിരുന്ന ഒരു തുറമുഖം പൂമ്പുഹാർ ഉണ്ടായിരുന്നു. ബ്രേക്ക് വാട്ടറുകളും ചരക്കുകൾ കൈകാര്യം ചെയ്യാനും സംഭരിക്കാനൊക്കെയുള്ള കനാലുകളും ഉണ്ടായിരുന്നു. ഒരേ സമയം എഴുപത് മുതൽ എൺപത് കപ്പലുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു പുരാതനമായ ഡോക്യാർഡിന്റെ തെളിവുകളും അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഭാരതിദാസൻ യൂണിവേഴ്സിറ്റിയിലെ എമിനൻസ് പ്രൊഫസറും ദേശീയ കോർഡിനേറ്ററുമായിട്ടുള്ള പ്രോജക്ട് ഹെഡ് എസ് എം രാമസ്വാമിയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സൂചന നൽകുന്നത് അതിപുരാതന കാലത്ത് തന്നെ നമ്മുടെ ഭാരതത്തിൽ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യയിൽ ഒരേ സമയം എഴുപത് എൺപത് കപ്പലുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു തുറമുഖം ഉണ്ടായിരുന്നു എന്നാണ്. നോക്കൂ, ഞാനീ പറയുന്നത് ആയിരമോ രണ്ടായിരമോ വർഷം മുമ്പത്തെ കാര്യമല്ല, പതിനയ്യായിരം വർഷം മുമ്പത്തെ കാര്യമാണ്. കറണ്ട് സയൻസ് ജേണലില് തുറമുഖത്തെക്കുറിച്ചുള്ള ഭാഗം സർവകലാശാല പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അറുപതിനായിരം ചതുരശ്ര കിലോമീറ്ററിൽ സംഘം പഠനം നടത്തിയെന്നും കടലിനടിയിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ മുതൽ അൻപത് മീറ്റർ വരെ ആഴത്തിലുള്ള അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും N I O T vessel management cell മേധാവി ഡി രാജശേഖർ പറയുന്നുണ്ട്. കടലിന്റെ ആഴത്തിലുള്ള വ്യതിയാനം പഠിക്കാൻ കപ്പലിൽ ഘടിപ്പിച്ചിരിക്കുന്ന മൾട്ടിബീം എക്കോ സൗണ്ടറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എക്കോ സൗണ്ടർ ശേഖരിച്ച ഡാറ്റയെ അടിസ്ഥാനമാക്കി ഒരു സബ് ബോട്ടം പ്രൊഫൈലർ കടൽ തീരത്തെ മാപ്പ് ചെയ്യുന്നു. ഈ പഠനത്തില് ഇവിടെ ജനവാസ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിക്കാൻ ഉതകുന്ന ചുവരുകളുള്ള ചില അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കടൽ തീരത്ത് കുഴിച്ച കുഴികളുടെ ഭൂമിശാസ്ത്രപരമായ തെളിവുകൾ പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈജിപ്തിലെ ക്ലിയോപാട്ര വിളക്കുമാടം പോലെയുള്ള രൂപകൽപ്പനയുള്ള സ്പൈറൽ സ്റ്റെയർകേഴ്സുകൾ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കോസ്വേ തൂണുകളുള്ള പുരാതനമായ വിളക്കുമാടത്തിന്റെ അവശിഷ്ടങ്ങൾ അൻപത് മീറ്റർ ആഴത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് വിരൽ ചൂണ്ടുന്നത് മഹത്തായൊരു സംസ്കാരത്തിലേക്കാണ്. ഇത്രയും മഹത്തായ ഒരു സംസ്കാരം പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മാത്രമല്ല, ഇത് എങ്ങനെയാണ് കടലിനടിയിലേക്ക് പോയിട്ടുണ്ടാവുക? ഒരു പക്ഷേ സമുദ്രനിരപ്പിന്റെ വേഗത്തിലുള്ള ഒരു ആഘാതം കൊണ്ടാകാം, അതല്ലെന്നുണ്ടെങ്കിൽ കൊടുങ്കാറ്റ് കൊണ്ടാകാം, മറ്റെന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അതൊക്കെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്, പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ സ്ഥലത്ത് ഈ ഒരു പൂമ്പുഹാർ തുറമുഖം സ്ഥിരമാകുന്നതിന് മുമ്പ് കുറഞ്ഞത് ആറ് തവണയെങ്കിലും സമുദ്ര മേഖലകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഏകദേശം ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്നത്തെ മയിലാടും തുറൈ വരെ കടല് കരയിലേക്ക് കയറുകയും പിന്നീട് തിരിച്ചിറങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർ പഠനത്തിനായിട്ട് നിരവധി സർവകലാശാലകൾ രംഗത്ത് വന്നിട്ടുണ്ട്, നിരവധി സ്ഥാപനങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. പന്ത്രണ്ടിലധികം ഇത്തരം സ്ഥാപനങ്ങളുടെ യോജിച്ച പ്രവർത്തനമായിരിക്കും ഇനി ഉണ്ടാവുക. ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ കൂടുതൽ വേഗത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ മഹത്തായ പല നഗരങ്ങളും തുറമുഖങ്ങളും വരെ പുരാതന കാലത്ത് കടൽ കയറി നഷ്ടമായിട്ടുണ്ടെങ്കിൽ, അൻപത് മീറ്റർ വരെ ആഴത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സംശയിക്കുന്നതെല്ലാം സത്യമാവുകയാണോ? ഇന്ത്യയുടെ പുരാണങ്ങളിൽ പറയുന്ന പലതും വസ്തുതകളാണോ, യാഥാർത്ഥ്യങ്ങളാണോ? മഹാഭാരതവും രാമായണവും ഉൾപ്പെടെയുള്ള പുരാണങ്ങൾ പലതും ശരിക്കുമുള്ള ഭാരതത്തിന്റെ ചരിത്രം കൂടിയാണോ എഴുതി വച്ചിരിക്കുന്നത്? നമുക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നഷ്ടമായ ഭൂഖണ്ഡമായ കുമാരി കാണ്ഡത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണോ ഈ സംഭവങ്ങൾ? സത്യത്തിൽ ഈ ഗവേഷകർ ഇതിന്റെ അവസാനം പറയുന്നതും അത് തന്നെയാണ്. നമ്മുടെ ഈ കണ്ടെത്തലുകൾ, ഈ പൂമ്പുഹാർ എന്ന് പറയുന്ന തുറമുഖത്തെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ യഥാർത്ഥത്തിൽ വിരൽ ചൂണ്ടാൻ പോകുന്നത് കുമാരി കാണ്ഡമെന്ന നമുക്ക് നഷ്ടപ്പെട്ടു പോയ മഹാഭൂഖണ്ഡത്തിലേക്കാണ്. നിലവിലെ കണ്ടെത്തലുകൾ കുമാരി കാണ്ഡത്തെക്കുറിച്ച് പഠിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുമെന്നാണ് ഈ വിവരങ്ങൾക്കെല്ലാം ഒടുവിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകർ പറഞ്ഞിരിക്കുന്നത്. പുരാണങ്ങളിൽ പറയുന്ന രാമസേതു അതേപടി അവിടെയുണ്ട്, ദ്വാരകയുണ്ട്, ശ്രീലങ്കയുണ്ട്, കുരുക്ഷേത്രയുണ്ട്. മഹാഭാരതത്തിലും രാമായണത്തിലും മറ്റ് പുരാണങ്ങളിലുമൊക്കെ പറയുന്ന പല പ്രദേശങ്ങളും ബീഹാറിലും ഒഡീഷയിലും തമിഴ്നാട്ടിലും ഗുജറാത്തിലും ഉത്തർപ്രദേശിലും അങ്ങനെ രാജ്യത്തെ പല ഭാഗങ്ങളിലായി നമുക്കറിയാം. ശ്രീലങ്കയെക്കുറിച്ച്, ലങ്കയെക്കുറിച്ച് പരാമർശമുണ്ട്. ആ ലങ്കയുണ്ട്, രാമസേതുണ്ട്. അങ്ങനെയെങ്കിൽ കുമാരി കാണ്ഡവും ഉണ്ടാകണ്ടേ? ഒരു പുരാണ ഭൂഖണ്ഡമായി മാത്രം എഴുതി തള്ളേണ്ടതല്ല ഇത്. ഇന്ത്യയിലെ പുരാണങ്ങളെന്നാൽ നമ്മുടെ ചരിത്രം കൂടിയാണ് എന്ന വസ്തുതയിലേക്കാണ് ഓരോ കണ്ടെത്തലുകളും എത്തുന്നത്. പുരാതന തമിഴ് നാഗരികതയുടെ ഭാഗമായിരുന്ന ഇന്ത്യയുടെ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്തിരുന്ന കുമരിനാടെന്നും കുമരികണ്ഠമെന്നും കുമാരി കാണ്ഡമെന്നും അറിയപ്പെട്ടിരുന്ന ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, മഡഗാസ്കർ എന്നിവയ്ക്കിടയിൽ ഭൂമിശാസ്ത്രപരമായി നിലനിന്നിരുന്ന ഇംഗ്ലീഷുകാർ ലമൂറിയ എന്ന പേരിൽ വിളിച്ച ആ ഭൂപ്രദേശം അത് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. പുരാതന തമിഴ് സംസ്കൃത സാഹിത്യങ്ങളിൽ പറയുന്ന പലതും യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിലുള്ളപ്പോൾ ശ്രീലങ്കയിലും മാലിദ്വീപിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലുമുള്ള പല രാജ്യങ്ങളിലുമുള്ള മനുഷ്യർ തമിഴ് വംശജരാണ് അല്ലെങ്കിൽ പഴയ ദ്രാവിഡന്മാരാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പക്ഷേ കുമാരി കാണ്ഡം അത് കേവലം ഒരു കെട്ടുകഥയോ അല്ലെങ്കിൽ ഒരു മിത്തോ മാത്രമല്ല, മറിച്ച് അതൊരു യാഥാർത്ഥ്യം ആയിരുന്നിരിക്കാൻ തന്നെയാകും സാധ്യത. ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ അടുത്ത ഭാഗത്തിൽ അതിനെക്കുറിച്ച് വിശദമായി തന്നെ നമുക്ക് സംസാരിക്കാം.